വചനമൊഴി March 15. വചനഭാഗം ഹെബ്രായർ 9:23-28, മത്തായിയുടെ സുവിശേഷം 20:20-28. സെബദീപുത്രന്മാരും അവരുടെ അമ്മയും ഈശോയുടെ പക്കലെത്തി മിശിഹായുടെ രാജ്യത്തിന്റെ മഹത്വത്തിൽ മക്കൾക്ക് വലത്തും ഇടത്തും ഇരിക്കുവാനുള്ള അവകാശം നൽകണമെന്ന അപേക്ഷയാണ് ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിക്കുന്നത്. ഈശോ മറുപടിയായി പറഞ്ഞു, നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ കുടിക്കാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? പാനപാത്രം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് സഹനത്തിന്റെയും മരണത്തിന്റെയും പാനപാത്രമാണ്. അതുകൊണ്ടാണ് ഗത്സേമനിയിൽ അവിടുന്ന് പ്രാർത്ഥിക്കുന്നത്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറ്റപ്പെടണമേ എന്ന്. എങ്കിലും ദൈവഹിതത്തിന് സ്വയം സമർപ്പിക്കുന്ന ഈശോയെയാണ് നാം ഗത്സേമനിയിൽ കാണുന്നത്. ഈശോയുടെ മരണത്തിൽ പങ്കുപറ്റുവാൻ ശ്ലീഹന്മാരായ യാക്കോബിനും യോഹന്നാനും സാധിക്കുമോ എന്നതാണ് ഈശോയുടെ ചോദ്യത്തിന്റെ പൊരുൾ. സാധിക്കും എന്ന് അവർ മറുപടി പറയുന്നു. സാധിക്കുമെങ്കിലും ഇടത്തും വലത്തും ഇരിക്കുവാനുള്ള കൃപ നൽകുന്നത് ദൈവമാണ് എന്ന് ഈശോ അസന്നിഗ്ധമായി പറയുകയാണ്. മിശിഹായുടെ സഹനത്തിലും മരണത്തിലും പങ്കുചേരുമ്പോഴാണ് ഒരാൾ അവിടുത്തെ മഹത്വത്തിലും പ്രവേശിക്കുവാൻ സാധിക്കുന്നത് എന്ന് തിരുവചനം പറയുന്നു. മഹത്വത്തിന്റെ വഴി കുരിശിന്റെ വഴിയാണ്. കുരിശിന്റെ വഴിയെ യാത്രയാകുന്നവർക്കാണ് മഹത്വത്തിന്റെ കിരീടം ധരിക്കുവാൻ സാധിക്കുന്നത്. മിശിഹായുടെ സഹനത്തിലൂടെ നമുക്ക് വേണ്ടി നിൽക്കാൻ ദൈവസന്നിധിയിലേക്കാണ് അവിടുന്ന് പ്രവേശിച്ചത്. അത് നമ്മെ വിശുദ്ധീകരിക്കുവാൻ വേണ്ടിയായിരുന്നു. ഇക്കാര്യമാണ് ഇന്ന് ലേഖനത്തിലൂടെ തിരുസഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പാപങ്ങൾ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി അവിടുന്ന് മരണം വരിച്ചു. അത് എന്നേക്കുമുള്ള ഏക ബലിയർപ്പണമായിരുന്നു. മിശിഹായുടെ ആ ബലിയർപ്പണത്തിലാണ് ഓരോ പരിശുദ്ധ കുർബാനയർപ്പണത്തിലും നാം പങ്കാളിയാകുന്നത്. നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനും വിശുദ്ധീകരണത്തിനും അത് നമ്മെ യോഗ്യരാക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ പങ്കാളികളായി ആത്മവിശുദ്ധീകരണം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കണം. അതിനായി പ്രത്യേകം പരിശ്രമിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.